ടർബോ ജോസ് അടുത്തിടെ ചർച്ചയായതാണ്. Mammootty നായകനായ ടർബോ സിനിമയിലെ കഥാപാത്രമായിരുന്നു ജോസ്. ടർബോ ജോസായി Mammootty ചിത്രത്തിൽ നിറഞ്ഞാടിയിരുന്നു. ചിത്രത്തിന്റെ അറബിക് പതിപ്പിന്റെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ്. ജാസിം എന്നാണ് ജോസിന്റെ പേര് ചിത്രത്തിന്റെ അറബിക് പതിപ്പിൽ മാറ്റിയിരിക്കുന്നതെന്നാണ് ട്രെയിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഓഗസ്റ്റ് രണ്ടിനാണ് അറബിക് പതിപ്പ് തിയേറ്ററുകളിലെത്തുക. എന്തായാലും വേറിട്ട ഒന്നാകും Mammootty ചിത്രത്തിന്റെ അറബിക് പതിപ്പെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ ബജറ്റ് ഏകദേശം ഇരുപത്തിമൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയായിരുന്നു മമ്മൂട്ടിയുടെ പ്രതിഫലം ഉൾപ്പെടുത്താതെയുള്ളത്. ചിത്രം ആഗോളതലത്തിൽ എഴുപത് കോടി ക്ലബിലെത്തിയിട്ടുണ്ടെന്നായിരുന്നു പുറത്തുവിട്ട റിപ്പോർട്ടും. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളത്തിന്റെ റിലീസ് കളക്ഷനിൽ ടർബോ ഒന്നാമതായിരുന്നു. ചിത്രം റിലീസ് ദിവസം ആറ് കോടി രൂപയിലധികം നേടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാമതെത്തിയിരുന്നത്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ അഞ്ച് കോടി എൺപത്തഞ്ച് ലക്ഷവുമായി റിലീസിന് കേരളത്തിൽ രണ്ടാം സ്ഥാനത്തായി. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം അഞ്ച് കോടി എൺപത്തിമൂന്ന് ലക്ഷം നേടി കേരളത്തിൽ മൂന്നാമതുണ്ടെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.